നിങ്ങൾ ഓൺലൈൻ ഷോപ്പിംഗ് നടത്താറുണ്ടോ? ഓർഡർ ചെയ്ത സാധനം വീട്ടിലെത്താറുണ്ടോ? ഇല്ലെങ്കിൽ ഓർത്തോളി, അത് നിങ്ങൾ നല്ലോണം address കൊടുക്കായിട്ടാണ്. ഇനി നിങ്ങൾ address കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കണം, അപ്പൊ നേരെ വീട്ടിലെത്തും. സൈറ്റ് ഓപ്പൺ ചെയ്ത് ഫോൺ നമ്പർ കൊടുത്ത് വെരിഫൈ ചെയ്ത് ലോഗിൻ ചെയ്യണം. എന്നിട്ട് പ്രൊഫൈലിൽ പോയിട്ട് താഴെ നോക്കിയാൽ സേവ്ഡ് address എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ആക്കണം. ഇത് Flipkart ഇന്റെ ആണ് കേട്ടോ പറയുന്നത്. മറ്റ് സൈറ്റുകളിലും പ്രൊഫൈലിൽ തന്നെയാണ് ഈ ഓപ്ഷൻ ഉള്ളത്. ഇനിയാണ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ പോസ്റ്റൽ address മാത്രം കൊടുത്താൽ പോരാ. വീട്ടുപേരിന് പുറമെ വീട്ടിലെത്താനുള്ള റൂട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുക്കണം. അതായത് മേപ്പള്ളിയിലുള്ള ഒരാളാണ് address കൊടുക്കണമെങ്കിൽ തൊട്ടടുത്തുള്ള അറിയപ്പെടുന്ന സ്ഥലപ്പേരായ മേപ്പള്ളിയും അങ്ങാടി മുടൂരും ഒരു മെയിൻ അങ്ങാടിയായി ഓമശ്ശേരിയും പറയണം. ലാൻഡ്മാർക്ക് ആയിട്ട് കൊടുക്കുന്നത് വീടിനടുത്തുള്ള ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ കിട്ടുന്നതും ആവണം. ചുരുക്കി പറഞ്ഞാല് പുതിയ ഒരാൾക്ക് വീട്ടിലേക്ക് വരാനുള്ള വഴി പറഞ്ഞു കൊടുക്കണ പോലെ എഴുതണം എന്ന്. നാട്ടിൽ അറിയപ്പെടുന്ന പേരും, I mean ഇരട്ട പേരും, അല്ലെങ്കിൽ വീടിന്റെ അടുത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിന്റെ നമ്പർ കൂടി ആയാൽ ഉഷാറായി. ഇതൊക്കെ റെഡിയാക്കി കൊടുത്താൽ സാധനങ്ങൾ വീട്ടിലെത്തും. അപ്പൊ ശരി, ബൈ.